എത്ര വോയിസാ ഇപ്പോൾ എസ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ പിന്നെ ഇതിലിങ്ങനെ പറന്നുകൊണ്ടിരിക്കണത് അല്ലേ? ഇപ്പം അടുത്ത ഒരു വന്നൊരു വോയിസാണെന്ത്, സ്ത്രീകളൊക്കെ ഈ ചെവി പുറത്ത് കാണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും എന്നറിഞ്ഞുകൊണ്ട് ഒരു വോയിസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പരിക്കെന്താന്ന് ചോദിച്ചാൽ ആളുകളൊക്കെ പിന്നെ നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ എഴുതും പ്രസംഗിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മളെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യണ്ടേ? അപ്പോൾ ഞാനിവിടെ പറയാണ്, ആർക്കെങ്കിലും ആ സംശയം ഉണ്ടെങ്കിൽ വേണ്ട, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കണത് ഫോട്ടോന്റെ നിർബന്ധമല്ല എന്നുള്ളതാണ്. ഇനി വെക്കുകയാണെങ്കിൽ തന്നെ അത് ശരിക്കും മുഖം വ്യക്തമാകുന്ന രീതിയിൽ ആ ഫോട്ടോ എടുത്താൽ മതി. ചെവിയൊക്കെ പോടെ പുറത്ത് കാണിച്ചെടുക്കണമെന്നൊന്നും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, അതേപോലെ ആൾക്കാർ ചോദിക്കുകയാണ് ഈ പിന്നെ പ്രവാസികൾക്കൊരു പ്രവാസി വോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമല്ലേ, അതിലല്ലേ അവർ ചേർക്കേണ്ടത്? അതൊന്നുമല്ല, അതൊക്കെ ഉണ്ട്, പക്ഷേ അതിലല്ല ചേർക്കാൻ പോകേണ്ടത്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ വോട്ടർമാരായി കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവാസികളും വോട്ട് ചേർക്കാൻ ഏറ്റവും നല്ലതും, അതാണ് സുരക്ഷിതമായ മാർഗവും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടത്തിൽ ശ്രദ്ധിക്കുക.